ചൊവ്വാഴ്ച രാവിലെ എട്ട് മണിയോടെ എങ്കക്കാട് റെയിൽവേ ഗേറ്റിന് സമീപം ലോട്ടറി വിൽക്കുന്ന മങ്കര സ്വദേശി കിണറാമാക്കൽ അറുപത്തിമൂന്ന് വയസ്സുള്ള കുഞ്ഞുമോനെയാണ് കബളിപ്പിച്ച് ലോട്ടറി തട്ടിയെടുത്തത്. ലോട്ടറി വാങ്ങാനെന്ന വ്യാജേന എത്തി ലോട്ടറി ടിക്കറ്റുകൾ കയ്യിൽ വാങ്ങിയതിനു ശേഷം പഴയ ലോട്ടറി ടിക്കറ്റുകൾ തിരികെ നൽകിയാണ് കുഞ്ഞുമോനെ കബളിപ്പിച്ചത്. ഇത് നാലാം തവണയാണ് കുഞ്ഞുമോനെ കബളിപ്പിച്ച് ലോട്ടറി തട്ടുന്നത്. wadakkanchery പോലീസിൽ പരാതി നൽകി.
ഞാൻ ഒരു എട്ട് മണിയുടെ ഉള്ളിൽ ഇവിടെ വന്നത്. കാരണം അവിടെ നിന്ന് ഇവിടെ ഞാൻ കാലത്ത് അങ്ങനെ കട തുറക്കൽ, പെട്ടെന്ന് തന്നെ പോയിട്ട് ചായ കുടിച്ചിട്ട് വന്നിട്ട് കട തുറക്കുള്ളൂ. കട തുറക്കാൻ വേണ്ടിയിട്ട് ആ സൈഡിൽ നിന്ന് വണ്ടി വന്ന് ഇറങ്ങി ഒരുത്തന്നെ വണ്ടിയുമ്പോൾ കൊണ്ടുവന്നു ഇറക്കിയിട്ട് ആൾ നാല് ടിക്കറ്റ് എടുത്തു. അത് കഴിഞ്ഞിട്ട് പിന്നെ വേറൊരുത്തൻ വന്നിട്ട് ഒരു ടിക്കറ്റ് എടുത്തു. ഈ ഒരു ടിക്കറ്റ് എടുത്ത ആളാണ് ശരിക്കും ചെയ്തേക്കുന്നത്. അതിവിടെ അടുത്ത് ഈ പരിസരത്ത് എവിടെയെങ്കിലും താമസിക്കുന്ന ആളായിരിക്കണം എന്നാണ് എൻ്റെ ഉറപ്പ്. കാരണം അത്രയും പെട്ടെന്ന് തന്നെ വന്നിട്ട്, കാരണം മറ്റും പോയി ഇടുമ്പോൾ നോക്കിയിട്ട് വരണത്. അപ്പോൾ ആരും എൻ്റെ അടുത്ത് ഇല്ലേ, അതാണ് ഈ പ്രശ്നം. ഇപ്പോൾ എനിക്ക് പെട്ടെന്ന് കാണൂല്ലോ. മുകളിൽ നാല് ടിക്കറ്റ് ആൾക്കാർക്ക് കാണിച്ചു കൊടുത്തപ്പോൾ നാല് ടിക്കറ്റ് മുകളിലേക്ക് വെച്ചിട്ടുണ്ടേ. അപ്പോൾ പുതിയത് അവന് ഭയങ്കര വളവല്ലേ ഇത്.
V C V news, Enkakkad.
ത്വക്ക് രോഗങ്ങളായ കരപ്പൻ മുതൽ സോറിയാസിസ് എന്നിവയിലേതെങ്കിലും അസുഖത്താൽ ബുദ്ധിമുട്ടുന്നവരാണോ നിങ്ങളെങ്കിൽ ഡോക്ടർ സ്മിത രഘുനന്ദനന്റെ നേതൃത്വത്തിലുള്ള വിദഗ്ധ ഡോക്ടർമാരുടെ സേവനം മിംസ് ഹോമിയോ ക്ലിനിക് wadakkanchery ബ്രാഞ്ചിൽ ലഭ്യമാണ്. Skin and allergy homoeopathic super speciality clinic, Chalippadam road, Vadakkanchery. Phone eight one three seven nine seven three eight five six.